ഒരു ദുഃഖത്തോടു കൂടി തന്നെയാണ് ഈ സിനിമ കാണാൻ ഞാനിരുന്നത്. ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ണിൽ നിന്ന് എവിടെയൊക്കെയോ കണ്ണുനീര് വന്നു. കാരണം ഇത്രമാത്രം കഴിവുള്ളൊരു നടനായിരുന്നു നമ്മുടെ കലാഭവൻ നവാസ്.
ഇപ്പം തന്നെ നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ട്.
അവസാന സമയങ്ങളിൽ അഭിനയിച്ച ഒരു സിനിമ അത് ഇന്ന് യൂട്യൂബിൽ റിലീസായി. അഭിനയിക്കുകയായിരുന്നില്ല അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫും അദ്ദേഹത്തിൻ്റെ ഭാര്യ രഹനയും ഈ സിനിമയിലും ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണ് ജീവിച്ച് കാണിച്ചു തരുന്ന ഒരു സിനിമ. സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ അമിതമായ വിശ്വാസവും ഒക്കെ പുലർത്തിപ്പോരുന്ന ഒരു സമൂഹത്തിൻ്റെ കഥ പറയുന്ന ഒരു സിനിമ കൂടിയാണ്. പട്ടിണി കിടക്കുമ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുക എന്ന, അല്ലെങ്കിൽ അത് അമിതമായി വിശ്വസിക്കുക, അതിനുവേണ്ടി കുറേ പൈസ ചിലവാക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാണിക്കുന്ന ഒരു സിനിമയാണ് ഈ Izha എന്ന സിനിമ. തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങൾ കാണണം.